അവരുടെ വലിയ ആദി കൂടിയാണ്, മക്കളെ സംബന്ധിച്ചുള്ള വലിയ ആദി കൂടിയാണ് ഈ ടോപ്പിക്ക്. ഈ ജെൻഡർ കൺഫ്യൂഷൻസിൻ്റെ കാറ്റ് നമ്മുടെ നാട്ടിലേക്കും വീശി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുക. കുടുംബങ്ങളുടെ ഉള്ളിൽ മുറിവുകളേറുമ്പോൾ, മുറിവുകൾക്ക് ആഴമേറുമ്പോൾ, വിവാഹങ്ങൾ വൈകുന്ന കാലത്ത്, വിവാഹങ്ങൾ വൈകിപ്പിക്കുന്ന കാലത്ത്, വിവാഹത്തെ അപ്രസക്തമായ ഒരു സോഷ്യൽ സിസ്റ്റം എന്ന് വിശേഷിപ്പിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, യുവജനങ്ങൾക്ക് തിടുക്കമേറുന്ന ഒരു കാലത്ത് നമ്മളിൽ യൗസേപ്പിൻ്റെ പ്രത്യക്ഷീകരണം നടക്കാൻ ആഗ്രഹിക്കണം. ഈശോയെയും മറിയത്തെയും സ്നേഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് യൗസേപ്പിനെ സ്നേഹിക്കാതെയും ആദരിക്കാതെയും ഇരിക്കാനാകുക എന്ന്? 33 ദിവസത്തെ ഈ യാത്രയിലൂടെ യൗസേപ്പിതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളായി നമ്മൾ മാറണമെന്ന് ഇത് നിങ്ങളുടെ ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും ഉണ്ടാകണേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യൗസേപ്പിതാവിനുള്ള പ്രതിഷ്ഠയുടെ രണ്ടാം നാൾ, 33 ദിവസം നമ്മൾ നടത്തുന്ന ഒരു യാത്ര അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എത്തുകയാണ്. ഒട്ടനവധി പേര് ഇതിൽ പങ്കെടുക്കുന്നതിലുള്ള സന്തോഷം അറിയിക്കട്ടെ. കർത്താവിന് സ്തുതി കരേറ്റട്ടെ. നിങ്ങൾ താല്പര്യപൂർവ്വം ഇതിൽ പങ്കുചേരുന്നതിൽ സ്വർഗം സന്തോഷിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുക. ഒപ്പം തന്നെ നമ്മുടെ ബന്ധത്തിലും സൗഹൃദങ്ങളിലുമുള്ള ഒട്ടനവധി പേര് ഒരു പക്ഷേ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ, അധികം വൈകാതെ തന്നെ അവരിലേക്ക് ഇത് എത്തിക്കുക. ഒന്നാം ദിവസം തൊട്ട് ഇത് കേട്ടു തുടങ്ങാനും പ്രാർത്ഥനകൾ സമർപ്പിക്കാനും അവരെ ഓർമ്മിപ്പിക്കുക. നിങ്ങളിത് തുടക്കമിട്ടവർ ഓർക്കേണ്ടത്, എനിക്കറിയാം ഒത്തിരി തിരക്കുകളുടെ ഇടയ്ക്കാണ് നിങ്ങളിതിനൊക്കെ സമയം കണ്ടെത്തുന്നത്, എങ്കിലും കഴിവതും ഇത് മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഒപ്പം തന്നെ ഇതിൻ്റെ കൂടെ നൽകുന്ന ചെറിയ ചെറിയ പ്രാർത്ഥനകളുണ്ടല്ലോ. ഇന്നലെ പരിശുദ്ധാത്മാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടായിരുന്നു. അതൊക്കെ ശീലിക്കുക. അപ്പോൾ കഴിവതും നമ്മൾ ഓരോ ദിവസം ചെയ്യുന്നതുണ്ടല്ലോ, അത് ആ ദിവസം ചെയ്യുക. അതുകൂടാതെ നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നോ അത് വീണ്ടും കേട്ട് കണ്ടു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴല്ലോ ഈ 33 ദിവസം കഴിയുമ്പോൾ ഒരു പുതിയ ശീലം, പ്രാർത്ഥനയുടെ ശൈലി, കുറേ പ്രാർത്ഥനകൾ ഒക്കെ നമ്മൾ പഠിക്കുകയും പ്രാർത്ഥിച്ചു തുടങ്ങുകയും ചെയ്യും. ഉദാഹരണത്തിന് ഇന്ന് മുതൽ ഈ ദിവസങ്ങളിൽ ഓരോ ഈ ചിന്തകൾക്ക് ശേഷവും ഓരോ എപ്പിസോഡിന് ശേഷവും ഈ വീഡിയോയുടെ ഭാഗമായിട്ട് തന്നെ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠാജപം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രതിഷ്ഠാജപങ്ങൾ അത്തരത്തിൽ പലതുണ്ട്. അതിൽ ഇപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളിലേക്ക് ഒരേ പ്രതിഷ്ഠാജപം തന്നെ ചൊല്ലി പ്രാർത്ഥിക്കും. അതിനുശേഷം നമ്മളത് മാറ്റി ചെല്ലും. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നതെന്ന് തിരിച്ചറിയുക. ഒപ്പം മറ്റൊരു കാര്യമുള്ളത്, യൗസേപ്പിതാവിനോടുള്ള ലുത്തീനിയ.
ലിറ്റനി ടു സെയിൻറ്റ് ജോസഫ് വളരെ സുന്ദരമായ ക്ലാസിക്കലായ ഒരു പ്രാർത്ഥനയാണ്. അത് നമ്മൾ ഇന്ന് ഈ വീഡിയോയ്ക്ക് ശേഷം ഉടനെ തന്നെ ഫീഡ് my ഷീപ്പിൽ അത് അപ്ലോഡ് ചെയ്യും. അതിൻ്റെ മലയാളം വേർഷൻ പാടി പ്രാർത്ഥിക്കുന്നത് ഗാനരൂപത്തിലുള്ളത് അപ്ലോഡ് ചെയ്യും. അതും കേട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഇത്തരം പ്രാർത്ഥനകൾക്ക് കൂടെ സമയം കണ്ടെത്തണമെന്ന്, എപ്പോഴെങ്കിലുമൊക്കെ ഒരു അല്പനേരം ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇതൊന്ന് പ്ലേ ചെയ്ത് ഇതിൻ്റെയൊക്കെ വരികൾ അതിൽ കാണാവുന്ന രീതിയിലാണ് ആ വീഡിയോസ് നമ്മുടെ ടീം, നമ്മുടെ ഒരു വലിയ ടീം, ഒരു എഡിറ്റിംഗ് ടീം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട, ഞാനത് പേര് പറയുന്നില്ല, പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല പേര് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്ത മരിയൻ കോൺസെക്രേഷൻ, പരിശുദ്ധ അമ്മയോടുള്ള പ്രതിഷ്ഠയെക്കുറിച്ച് നമുക്കൊക്കെ നല്ല അറിവുണ്ട്. നമ്മൾ ഒത്തിരി പേര് നടത്തിയിട്ടുണ്ട്, പല ആവർത്തി നടത്തിയവരുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രചാരകരായ രണ്ട് പേരെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യും. ഒന്ന് മാക്സിമിലിയൻ കോൾബെയാണ്, രണ്ടാമത്തത് ഫാദർ ജോസഫ് കെന്റനീഷ് എന്ന് പറയും. അപ്പോൾ അവരിൽ അത് പ്രത്യേകിച്ച് രണ്ടാമത്തെ ആളുടെ ഫാദർ ജോസഫിൻ്റെ ഒരു ശൈലി, ഒരു മെത്തേഡ് നമ്മളൊന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഈ കോൺസെക്രേഷനിലേക്ക് കടമെടുക്കും. അതാണ് ഇന്ന് നമ്മുടെ മെയിൻ രീതി എന്നോർത്തേക്കുക. മാക്സിമിലിയൻ കോൾബെയെ നമുക്കറിയാം. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തൻ്റെ ജീവൻ സമർപ്പിച്ച, മറ്റൊരാൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച വലിയ വിശുദ്ധനാണ് മാക്സിമിലിയൻ കോൾബെ. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തൻ, കോൺസെക്രേഷൻ പ്രയറിൻ്റെ പ്രചാരകൻ, ഈ പ്രതിഷ്ഠാ പ്രാർത്ഥനയുടെ വലിയ പ്രചാരകനുമാണ് മാക്സിമിലിയൻ കോൾബെ. രണ്ടാമതൊരാളാണ് ഫാദർ ജോസഫ് കെൻഡനീഷ് എന്ന് പറയുന്നത്. അദ്ദേഹവും കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് നയിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിഗണിച്ച് അദ്ദേഹത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോയില്ല. പക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചു തൻ്റെ ജീവിതം ഇതുപോലെ അർപ്പിക്കാൻ, മാക്സിമിലിയൻ കോൾബെയെ പോലെ മറ്റൊരാൾക്ക് വേണ്ടി സമർപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ കോൺസെക്രേഷൻ പ്രയറിൽ, പരിശുദ്ധ അമ്മയോടുള്ള കോൺസെക്രേഷൻ പ്രയറിൽ, ആ പ്രയർ ഡേയ്സിൽ അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഒരു കൺസെപ്റ്റുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. കവനൻറ്റ് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഉടമ്പടി എന്നാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പരിശുദ്ധ അമ്മയോട്, അമ്മയ്ക്ക് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ച് we are entering into a covenant of love, സ്നേഹത്തിൻ്റെ ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് എന്നത്. അപ്പം അങ്ങനെ പ്രവേശിക്കുമ്പോൾ നടക്കുന്നൊരു കാര്യത്തെ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: thus we become the apparitions of Mary എന്നാണ്. അപ്പാരിഷൻസ് ഓഫ് മേരി, മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണങ്ങളായി നമ്മൾ മാറുമെന്ന് നമുക്കറിയാം. മറിയത്തിൻ്റെ അപ്പാരിഷൻസ് ലൂർദിൽ നടന്നത് പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷനാണ്. ഫാത്തിമയിൽ നടന്നത് പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷനാണ്. മജുഗോറിയിൽ നടന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, അങ്ങനെ ഈ കോൺസെക്രേഷൻ നടത്തി നമ്മൾ ഈ ലോകത്തിൽ, in this world we become the apparitions of Mother Mary എന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ കാണുന്നവർ പരിശുദ്ധ അമ്മയെ ദർശിക്കുന്ന അനുഭവം ഉണ്ടാകുന്ന വിധത്തിൽ പരിശുദ്ധ അമ്മയുടെ നന്മകൾ നമ്മളിൽ ഉണ്ടാകണമെന്ന്.
അപ്പം നിങ്ങൾ ഓർക്കും, എന്തിനാണ് യൗസേപ്പിതാവിന്റെ കോൺസെക്രേഷൻ പ്രെയറിൽ പരിശുദ്ധ അമ്മയുടെ കോൺസെക്രേഷനെ കുറിച്ച് പറഞ്ഞത്? ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സ്പൗസ് അല്ലേ, ഇവർ ഒരേ കാര്യം പങ്കുവെക്കുന്നവരല്ലേ? അപ്പോൾ ആ ശൈലിയെ നമ്മളിങ്ങ് എടുക്കുകയാണ് യൗസേപ്പിതാവിന്റെ ഈ കോൺസെക്രേഷൻ പ്രെയറിൽ. അപ്പോൾ നമ്മളെന്താ പറയുന്നത്? We must become. 33 ദിവസത്തെ ഈ യാത്രയിലൂടെ we must become apparitions of Saint Joseph. യൗസേപ്പിതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളായി നമ്മൾ മാറണമെന്ന്. ഇത് നിങ്ങളുടെ ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും ഉണ്ടാകണേ. യൗസേപ്പിതാവേ, അങ്ങയുടെ പ്രത്യക്ഷീകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് യൗസേപ്പ് എന്ന നല്ല അപ്പന്റെ പ്രത്യക്ഷീകരണമായി, യൗസേപ്പ് എന്ന നല്ല ഭർത്താവിന്റെ പ്രത്യക്ഷീകരണമായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം. മൂന്ന് വിഷയങ്ങൾ പ്രത്യേകം ഞാൻ സമർപ്പിക്കുകയാണ്. മൂന്ന് വിഷയങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് പ്രാർത്ഥിക്കാൻ ഇന്ന് ഈ രണ്ടാം ദിവസം. യൗസേപ്പ് പിതാവുമായി പ്രത്യേകം ബന്ധമുള്ള, യൗസേപ്പ് പിതാവിന്റെ ശക്തിയേറിയ മാധ്യസ്ഥ്യം ഇഫക്റ്റീവായിട്ട് അനുഭവിക്കാൻ പറ്റുന്ന മൂന്ന് മേഖലകൾ. ഒന്ന്, ജെൻഡർ ലിംഗവുമായിട്ട് ബന്ധപ്പെട്ട ജെൻഡർ കൺഫ്യൂഷൻസിന്റെ കാലമാണ്. ലിംഗത്തെ സംബന്ധിച്ച് ഒരാൾ ഏത് ലിംഗമാണ് എന്നതിനെ സംബന്ധിച്ചുണ്ടാകുന്ന കൺഫ്യൂഷൻസ് ഏറുന്നൊരു കാലത്താണ്. ഒരു പക്ഷേ പുറത്തൊക്കെ ഉള്ളവർക്ക്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ, മൈഗ്രൻ്റ് നേഷൻസിലുള്ളവർ, അവരുടെ വലിയ ആദി കൂടിയാണ്, മക്കളെ സംബന്ധിച്ചുള്ള വലിയ ആദി കൂടിയാണ് ഈ ടോപ്പിക്ക്. കേരളത്തിലുള്ളവർക്കൊട്ടും അറിയാൻ പാടില്ല എന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ കാറ്റ്, ഈ ജെൻഡർ കൺഫ്യൂഷൻസിന്റെ കാറ്റ് നമ്മുടെ നാട്ടിലേക്കും വീശി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുക. അത്തരമൊരു കാലത്ത് യൗസേപ്പ് പിതാവിന്റെ അപ്പാരിഷൻസ്, പ്രത്യക്ഷീകരണം നമ്മുടെ കാലത്ത് നടക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് മാരേജ്, വിവാഹം. വിവാഹങ്ങൾ വൈകുന്ന കാലത്ത്, വിവാഹങ്ങൾ വൈകിപ്പിക്കുന്ന കാലത്ത്, വിവാഹം വേണ്ടെന്ന് വയ്ക്കുന്നൊരു കാലത്ത്, വിവാഹത്തെ അപ്രസക്തമായ ഒരു സോഷ്യൽ സിസ്റ്റം എന്ന് വിശേഷിപ്പിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, യുവജനങ്ങൾക്ക് തിടുക്കമേറുന്ന ഒരു കാലത്ത് വിവാഹത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കാൻ തക്കവിധം നമ്മളിൽ യൗസേപ്പിന്റെ പ്രത്യക്ഷീകരണം നടക്കാൻ ആഗ്രഹിക്കണം. മൂന്നാമത്തത് ഫാമിലി, കുടുംബം. കുടുംബങ്ങളുടെ ഉള്ളിൽ മുറിവുകളേറുമ്പോൾ, മുറിവുകൾക്ക് ആഴമേറുമ്പോൾ യൗസേപ്പ് പിതാവ് നമ്മുടെ കുടുംബങ്ങളിൽ യൗസേപ്പിന്റെ പ്രത്യക്ഷീകരണം നടത്താൻ നമ്മൾ ആഗ്രഹിക്കണം. അതുകൊണ്ട് ഈ വാക്ക് ഇന്ന് നിങ്ങളുടെ തലയിൽ കിടക്കണേ. We must be apparitions of Saint Joseph. യൗസേപ്പിന്റെ പ്രത്യക്ഷീകരണങ്ങളായി നമ്മൾ മാറണം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു prayer method litany to Saint ജോസഫാണ്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞില്ലേ, യൗസേപ്പ് പിതാവിനുള്ള ലിറ്റീനിയ, അത് ആവർത്തിച്ച് പാടി പ്രാർത്ഥിക്കണം. അത് നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നൽകുന്നത് നിങ്ങൾക്ക് സൗകര്യാർത്ഥം അത് മാത്രമായിട്ട് പ്ലേ ചെയ്ത് പ്രാർത്ഥിക്കാനാണ്. ലിറ്റനി ഓഫ് സെയിൻറ്റ് ജോസഫ് 16-ാം നൂറ്റാണ്ട് മുതൽ ഉണ്ടായിരുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. 1909 പിയൂസ് പാപ്പ ഇത് അംഗീകരിച്ച് നൽകിയതാണ് തിരുസഭയ്ക്ക്. അതുകൊണ്ട് സഭ അംഗീകരിച്ച ഒരു പ്രാർത്ഥനയാണ് എന്നുകൂടി ഓർത്ത് ഇതിനെ നമുക്ക് ഏറ്റെടുക്കാം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ പ്രാർത്ഥനയിൽ യൗസേപ്പിതാവിനെ വർണ്ണിക്കുന്ന വാക്കുകളുണ്ടല്ലോ, അത് നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴെങ്കിലുമൊക്കെ അത് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. യൗസേപ്പ് അങ്ങനെ ഓരോ വാക്കും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ വാക്കുകൾ, ആ ക്വാളിറ്റീസ്, ആ വേർച്യൂസ്, ആ സുഹൃതങ്ങൾ ഞങ്ങളിലുണ്ടാകാൻ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒപ്പം ഇന്ന് പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. യൗസേപ്പ് നമ്മുടെ മോഡലാണ്, നമ്മുടെ മാതൃകയാണ്. യൗസേപ്പ് പിതാവ് നമുക്ക് നല്ല മാതൃകയാണ്. He is our model. Models are to be replicated. എന്തിനാ നമുക്കൊരു മോഡലുള്ളത്? ആ മോഡൽ വെച്ച് മറ്റ് കാര്യങ്ങളുണ്ട്, അതുപോലത്തെ വേറെ ഉണ്ടാക്കിയെടുക്കണ്ടേ? അപ്പോൾ models are to be replicated. Thus we must become another Saint Joseph. നമ്മളിലും ഒരു യൗസേപ്പ് രൂപപ്പെടണമെന്നാണ്. അങ്ങനെയാണ് യൗസേപ്പ് മോഡലാകുന്നത്. സെയിൻറ്റ് മദലിൻ സോഫി ബരാറ്റ എന്ന് പറയുന്നൊരു വിശുദ്ധ പറഞ്ഞിരിക്കുന്നൊരു കാര്യം ഞാൻ പറയാം. അത് വളരെ സിമ്പിളാണ്, പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ ടോക്കിൻ്റെ കൺക്ലൂഷനായിട്ട് എടുക്കാൻ പറ്റുന്ന സുന്ദരമായ ഒരു വാക്യം, ഒരു ചിന്ത മനസ്സിലാക്കിയെടുത്തേ. പറയുന്നത് ഇങ്ങനെയാണ്, ഈ വിശുദ്ധ പറയുന്നത് ഇങ്ങനെയാണ്: ഈശോയെ ഏറ്റവും ഉപരിയായി സ്നേഹിക്കുക, മറിയത്തെ സ്നേഹിക്കുക. സ്വാഭാവികമായും നമുക്കൊക്കെ ഉണ്ടത് ഈശോയോട് ആരാധന, മറിയത്തോട് വണക്കം. ഈശോയെ ഏറ്റവും ഉപരിയായി സ്നേഹിക്കുക, മറിയത്തെ സ്നേഹിക്കുക. എന്നിട്ട് ചോദിക്കുകയാണ്, ഈശോയെയും മറിയത്തെയും സ്നേഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് യൗസേപ്പിനെ സ്നേഹിക്കാതെയും ആദരിക്കാതെയും ഇരിക്കാനാകുക എന്ന്? ശരിയല്ലേ? It makes sense. എന്നിട്ട് അടുത്തത്, അപ്പോൾ എങ്ങനെയാണ് യൗസേപ്പിനെ സ്നേഹിക്കാൻ ആദരിക്കാൻ നമുക്ക് പറ്റുന്നത്? അതിൻ്റെ ഉത്തരം നൽകിയിരിക്കുന്നത്, യൗസേപ്പിനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് യൗസേപ്പിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണെന്ന്, യൗസേപ്പിനെ നമ്മൾ അനുകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഉടനെ ചോദ്യം, യൗസേപ്പിനെ അനുകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതാണ് ഇതിൻ്റെ കൺക്ലൂഷൻ. ശ്രദ്ധിച്ചേ, യൗസേപ്പിനെ അനുകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യൗസേപ്പ് എപ്രകാരം തൻ്റെ തൊഴിലിൻ്റെയും തൻ്റെ ഉത്തരവാദിത്തങ്ങളുടെയും തിരക്കുകൾക്കിടയിൽ കർത്താവിൻ്റെ മുഖം കണ്ടോ, കർത്താവിൻ്റെ തിരുമുഖത്തെ ധ്യാനിച്ചോ, കർത്താവിനെ ആരാധിച്ചോ, അതുപോലെ നമ്മുടെ തിരക്കുകൾക്കും ഉത്തരവാദിത്തങ്ങൾക്കും തൊഴിലിൻ്റെയും ഒക്കെ ഇടയ്ക്കും കർത്താവിൻ്റെ തിരുമുഖം കാണാനും കർത്താവിനെ ധ്യാനിക്കാനും കർത്താവിനെ ആരാധിക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് we become apparitions of Saint Joseph. യൗസേപ്പിൻ്റെ പ്രത്യക്ഷീകരണങ്ങളായി നമ്മൾ മാറുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ സമാപിപ്പിക്കുകയാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം നമ്മളിപ്പോൾ അവസാനം കോൺസെക്രേഷൻ പ്രെയർ ചൊല്ലും. ഒപ്പം ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ വീഡിയോയുടെ പിന്നാലെ ലിറ്റനി ഓഫ് സെയിൻറ്റ് ജോസഫ് ലുത്തീനിയ വരുന്നുണ്ട്. അത് സമയം പോലെ കേട്ട് പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം. നമുക്കൊരുമിച്ച് രണ്ടാം നാളിൽ, ഈ കോൺസെക്രേഷൻ പ്രെയറിൻ്റെ രണ്ടാം നാളിൽ യൗസേപ്പ് പിതാവിന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും, പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ചിന്തിച്ച മൂന്ന് ടോപ്പിക്കുകൾ പ്രധാനമായിട്ട്, ഒന്ന് ജെൻഡർ, രണ്ട് മാരേജ്, മൂന്നാമത്തത് ഫാമിലി. ആ മൂന്ന് നിയോഗങ്ങളെ പ്രത്യേകം യൗസേപ്പിതാവിന് കോൺസെക്രേറ്റ് ചെയ്ത് സമർപ്പിച്ച് നമുക്കൊരുമിച്ച് പ്രതിഷ്ഠാജപം ചൊല്ലി പ്രാർത്ഥിക്കാം.
വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠാ പ്രാർത്ഥന. ഓ ഏറ്റവും വന്ദ്യനായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ ബഹുമാനത്തിനായി ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങെപ്പോഴും എന്റെ പിതാവും സംരക്ഷകനും രക്ഷയുടെ പാതയിൽ എന്റെ വഴികാട്ടിയും ആയിരിക്കുന്നതിനായി ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഹൃദയത്തിന്റെ വലിയ നിർമ്മലതയും ആന്തരിക ജീവിതത്തോടുള്ള തീക്ഷ്ണമായ സ്നേഹവും എനിക്കായി വാങ്ങിത്തരണമേ. അങ്ങയുടെ മാതൃക പിന്തുടർന്ന് മിശിഹായുടെ തിരുഹൃദയത്തോടും മറിയത്തിന്റെ വിമല ഹൃദയത്തോടും ചേർന്ന് ദൈവത്തിന്റെ വലിയ മഹത്വത്തിനായി എന്റെ എല്ലാ പ്രവൃത്തികളും ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ പുണ്യ മരണത്തിന്റെ സമാധാനത്തിലും സന്തോഷത്തിലും പങ്കുചേരുവാൻ എനിക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.